Hi hello, Achu's vlogs and healthy ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിന്നെ ഞാൻ ഭൂമിക്ക് മുകളിൽ വെച്ചിരിക്കില്ല. സെൻറ്റ് മേരീസ് പട്ടം സ്കൂളിലെ അധ്യാപകൻ ഒൻപതാം ക്ലാസ് കുട്ടിയോട് പറഞ്ഞ ഒരു ഡയലോഗാണ്. നിന്നെ ഞാൻ ഭൂമിക്ക് മുകളിൽ വെച്ചിരിക്കില്ല, നീ നല്ല സാറുമാരെ കണ്ടിട്ടില്ല, നിന്റെ ചെകിട് അടിച്ചു പൊളിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെയാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ കുട്ടിയോട് സെൻറ്റ് മേരീസ് പട്ടം സ്കൂളിലെ ഒരു അധ്യാപകൻ്റെ പെരുമാ പട്ടം സെൻറ്റ് മേരീസ് സ്കൂളിലെ മദൻ എന്ന അധ്യാപകനാണ് ഒൻപതാം ക്ലാസ്സുകാരനായ ഒരു കുട്ടിയോട് ഇങ്ങനെ അതിക്രൂരമായി പെരുമാറിയിരിക്കുന്നത്. കുട്ടിയെ ചൂരലെടുത്തടിക്കുകയും അതിക്രൂരമായിട്ട് കഴുത്തിന് പിടിച്ച് തള്ളിയിടുകയൊക്കെയാണ് ഈ അധ്യാപകൻ ചെയ്തത്. ക്ലാസ് ടീച്ചറും മറ്റ് മൂന്ന് അധ്യാപകരും കുട്ടിയെ പീഡിപ്പിച്ചതായാണ് കുട്ടി ബാലാവകാശ കമ്മീഷന് പരാതി നൽകിയത്. മദൻ എന്ന സാറടക്കം നാല് അധ്യാപകരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മദൻ എന്ന സാർ ഉൾപ്പെടെ നാല് അധ്യാപകരുടെ പേരിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഈ കുട്ടി ബാലാവകാശ കമ്മീഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. കുട്ടി പറഞ്ഞിരിക്കുന്നത്, കുട്ടി ടോയ്ലറ്റിൽ പോയിട്ട് തിരിച്ചു വരു വരുമ്പോഴാണ് യു പി സെക്ഷനിലെ സാറ് മദൻ എന്ന് പറയുന്ന സാറ് പുറകിൽ കൂടി വന്ന് അടിച്ചത്. എന്തിനാണ് സാർ എന്നെ അടിച്ചതെന്ന് ചോദിച്ചപ്പോൾ അധ്യാപകന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അടിച്ചാൽ നീ എന്ത് ചെയ്യും? അപ്പോൾ കുട്ടി പറഞ്ഞത് ഇനി ദേഹത്ത് തൊട്ടാൽ പരാതി നൽകുമെന്ന്. ഇത് കേട്ട സാറ് കുട്ടിയുടെ കോളറിന് പിടിച്ച് നിലത്ത് തള്ളിയിട്ടു. നടുവിടിച്ച് കുട്ടി വീണു. നിലത്ത് വീണ ഈ കുട്ടിയെ വീണ്ടും സാറ് മർദ്ദിക്കുകയാണ് ചെയ്തത്. നിലത്ത് കിടന്നും കൊണ്ട് കുട്ടി പറയുന്നു, ഞാൻ എന്തായാലും പരാതിപ്പെടും എന്ന്. അപ്പോൾ കുട്ടിയുടെ I D card പിടിച്ചു വാങ്ങി കുട്ടിയെ വലിച്ചെടുത്ത് കോളറോടുകൂടി കോളറോടുകൂടി വലിച്ചെടുത്ത് വാ പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞ് കോളറോടുകൂടി വലിച്ചെടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ബൈജു, മദൻ ഈ രണ്ട് അധ്യാപകർ ഈ രണ്ട് അധ്യാപകരും കൂടി ചേർന്നാണ് കുട്ടിയെ ഭീഷണിപ്പെടുത്തിയതെന്നാണ് കുട്ടി പറയുന്നത്. ശരിക്കും എന്തിനാണ് ഇങ്ങനെ അധ്യാപകർ ചെയ്തതെന്ന് വെച്ചാൽ, കുട്ടിയുടെ അച്ഛൻ പറയുന്നതെന്ന് വെച്ചാൽ, അനധികൃതമായി ഫീസ് വാങ്ങിയതിനെ ചോദ്യം ചെയ്തതാണ് വൈരാഗ്യമെന്നാണ് കുട്ടിയുടെ പിതാവ് പറയുന്നത്. മാത്രമല്ല, ഈ സംഭവത്തിന് ശേഷം കുട്ടിയുടെ പഠനവും മുടങ്ങിയിട്ടുണ്ട്. കുട്ടിയുടെ മർദ്ദന വിവരം സ്കൂൾ പ്രിൻസിപ്പലോട് കുട്ടിയുടെ അച്ഛൻ ചെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിക്കാനിടയായില്ല എന്നാണ് കുട്ടിയുടെ പിതാവ് പറയുന്നത്.
മാത്രമല്ല, സർക്കാർ ഫീസായ ഇരുപത്തഞ്ച് രൂപയ്ക്ക് പകരം എല്ലാ വർഷവും സ്കൂളിൽ നിന്നും ആയിരത്തി നാനൂറ് രൂപ വാങ്ങുകയും റെസിപ്റ്റൊന്നും നൽകാതെ ക്യാഷായി തന്നെ ഈ ഫീസ് വാങ്ങുകയും ചെയ്യുന്നുവെന്നാണ് കുട്ടിയുടെ പിതാവ് പറയുന്നത്. റെസിപ്റ്റ് തരാതെ പൈസ തരില്ലെന്ന് പൈസ തരില്ല എന്ന് പറഞ്ഞതിനെ തുടർന്നുള്ള വൈരാഗ്യം കൊണ്ടാണ് കുട്ടിയോട് ഇങ്ങനെ പെരുമാറിയതെന്നാണ് കുട്ടിയുടെ പിതാവ് പറയുന്നത്. മാത്രമല്ല, സ്കൂൾ പ്രിൻസിപ്പൽ പറയുന്നുണ്ട്, കിട്ടിയ പരാതിയെ തുടർന്ന് മദൻ എന്ന സാറിനെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. കുട്ടിയെ അതിക്രൂരമായിട്ട് മർദ്ദിച്ചു എന്നുകൂടി കുട്ടിയുടെ അച്ഛൻ പരാതി നൽകിയിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കുട്ടി പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കാൻ ആളുണ്ട്. ആ സാറിന് എന്താണ് പറയാനുള്ളത് എന്ന് ആരും ചോദിച്ചിട്ടില്ല. മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇന്നത്തെ കുട്ടികൾ, അതായത് ന്യൂ ജനറേഷൻ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് പറയുന്നത് കാണാനും കേൾക്കാനും ഉള്ള ക്ഷമയോ മനസ്സോ ഒന്നും കാണിക്കാത്ത കുട്ടികളാണ്. ഇന്ന് സ്കൂളിൽ കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ, അത് പെണ്ണും ആണും ഉൾപ്പെടെ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതലുള്ളത്. ദയവേത് കുട്ടി കുട്ടികളെ കുറിച്ചുള്ള ഇങ്ങനത്തെ വാർത്തകൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഇപ്പോൾ തന്നെ അധികം കുട്ടികളുടെ സ്വഭാവവും വളരെ മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ദിവസവും ഓരോ ന്യൂസും കാണുന്നതാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ അധ്യാപകർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മെക്കിട്ട് കയറുക, അല്ലെങ്കിൽ അവരുടെ മേളിൽ കുതിര കയറുക എന്നുള്ള സ്വഭാവത്തിലേക്ക് കുട്ടികൾ വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. കുട്ടികളെ മാതാപിതാക്കളായാലും അധ്യാപകരായാലും ചെറുപ്പത്തിൽ തന്നെ അവരെ അവരെ ശിക്ഷിച്ച് വളർത്തുക തന്നെ ചെയ്യണം. അടിച്ച് പഠിപ്പിക്കേണ്ട കുട്ടികളെ അടിച്ച് തന്നെ വളർത്തുക. ഇല്ലെങ്കിൽ പിന്നെ ഒരു സമയത്ത് നമുക്ക് അടിക്കാനോ നമ്മൾ പറയുന്നതോട് അവർ യോജിക്കാനോ ഒന്നും പോകുന്നില്ല. നമ്മൾ പറയുന്നതിന് എതിരായിട്ട് പ്രവർത്തിക്കുകയേ ചെയ്യുള്ളൂ കുട്ടികൾ. നമ്മളുടെ കയ്യിൽ നിൽക്കാൻ പറ്റാത്ത രീതിക്കായിരിക്കും പിന്നെ കുട്ടികൾ പോകുന്നത്. ഇപ്പം നമ്മൾ, അതായത് കുഞ്ഞുനാളിലെ ഇവർ ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ തിരുത്തി അവരെ ശിക്ഷിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മുതിർന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പിടിച്ചാൽ നിൽക്കാത്ത രീതിയായി പോകും കുട്ടികൾ. അത് ആണായാലും പെണ്ണായാലും. തീർച്ചയായിട്ടും ഒരു മിസ്റ്റേക്കൊന്നും പറ്റാതെ ഒരു അധ്യാപകനോ ഒരു കുട്ടിയോട് ഇത്ര ക്രൂരമായിട്ട് പെരുമാറുന്ന എനിക്ക് തോന്നുന്നില്ല. ഞാനൊരിക്കലും അധ്യാപകന് സപ്പോർട്ട് നിൽക്കുന്നതല്ല. പക്ഷേ എന്നിരുന്നാലും ഒരു കുട്ടി ഒരു കുട്ടി ഇങ്ങനെ പരാതി നൽകുമ്പോൾ തീർച്ചയായിട്ടും അധ്യാപകനോട് അവർ എന്താണ് അതിൻ്റെ ശരിക്കുമുള്ള കാരണം എന്ന് തിരക്കിയിട്ട് വേണം പരാതി നൽകാനും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനും. കാരണം മാത്രമല്ല, അതിക്രൂരമായിട്ട് ഈ കുട്ടിയെ ഇവിടെ മർദ്ദിച്ചു എന്ന്, അധ്യാപകൻ മർദ്ദിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരു കാരണവുമില്ലാതെ ഒരു അധ്യാപകൻ കുട്ടിയോട് ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ, ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കുട്ടി പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കാൻ ആളുണ്ട്. പക്ഷേ ആ സാറിന് എന്താണ് പറയാനുള്ളത് എന്ന് ആരും ചോദിച്ചിട്ടില്ല. മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇന്നത്തെ കുട്ടികൾ, അതായത് ന്യൂ ജനറേഷൻ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് പറയുന്നത് കാണാനും കേൾക്കാനും ഉള്ള ക്ഷമയോ മനസ്സോ ഒന്നും കാണിക്കാത്ത കുട്ടികളാണ്. ഇന്ന് സ്കൂളിൽ കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ, അത് പെണ്ണും ആണും ഉൾപ്പെടെ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതലുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണ്, ദയവ് ചെയ്ത് കുട്ടികൾ കുട്ടികളെ കൊ ദയവ് ചെയ്ത് കുട്ടികളെ കുട്ടികളെ കുറിച്ചുള്ള ഇങ്ങനത്തെ വാർത്തകൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഇപ്പോൾ തന്നെ അധികം കുട്ടികളുടെ സ്വഭാവവും വളരെ മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ദിവസവും ഓരോ ന്യൂസും കാണുന്നതാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ അധ്യാപകർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മെക്കിട്ട് കയറുക അല്ലെങ്കിൽ അവരുടെ മേളിൽ കുതിര കയറുക എന്നുള്ള സ്വഭാവത്തിലേക്ക് കുട്ടികൾ വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. കുട്ടികളെ മാതാപിതാക്കളായാലും അധ്യാപകരായാലും ചെറുപ്പത്തിൽ തന്നെ അവരെ അവരെ ശിക്ഷിച്ച് വളർത്തുക തന്നെ ചെയ്യണം. അടിച്ച് പഠിപ്പിക്കേണ്ട കുട്ടികളെ അടിച്ച് തന്നെ വളർത്തുക. ഇല്ലെങ്കിൽ പിന്നെ ഒരു സമയത്ത് നമുക്ക് അടിക്കാനോ അവരെ പിടിക്കാനോ നമ്മൾ പറഞ്ഞ പറയുന്ന വാക്കിനോട് നമ്മൾ പറയുന്നതോട് അവർ യോജിക്കാനോ ഒന്നും പോകുന്നില്ല. നമ്മൾ പറയുന്നതിന് എതിരായിട്ട് പ്രവർത്തിക്കുകയേ ചെയ്യുള്ളൂ കുട്ടികൾ. നമ്മളുടെ കയ്യിൽ നിൽക്കാൻ പറ്റാത്ത രീതിക്കായിരിക്കും പിന്നെ കുട്ടികൾ പോകുന്നത്. ഇപ്പം നമ്മൾ അതായത് കുഞ്ഞു കുഞ്ഞുനാളിലെ ഇവർ കുഞ്ഞു കുഞ്ഞുനാളിലെ ഇവർ ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ തിരുത്തി അവരെ ശിക്ഷിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മുതിർന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പിടിച്ചാൽ നിൽക്കാത്ത രീതിയായി പോകും കുട്ടികൾ. അത് ആണായാലും പെണ്ണായാലും. മാത്രമല്ല, അതിക്രൂരമായിട്ട് ഈ കുട്ടിയെ ഇവിടെ മർദ്ദിച്ചു എന്ന് അധ്യാപകൻ മർദ്ദിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവുമില്ലാതെ ഒരു അധ്യാപകൻ കുട്ടിയോട് തീർച്ചയായിട്ടും ഒരു മിസ്റ്റേക്ക് ഒന്നും പറ്റാതെ ഒരു അധ്യാപകനോ ഒരു കുട്ടിയോട് ഇത്ര ക്രൂരമായിട്ട് പെരുമാറുന്ന എനിക്ക് തോന്നുന്നില്ല. ഞാനൊരിക്കലും അധ്യാപകന് സപ്പോർട്ട് നിൽക്കുന്നതല്ല. ഒരു കുട്ടി ഇങ്ങനെ പരാതി നൽകുമ്പോൾ തീർച്ചയായിട്ടും അധ്യാപകനോട് അവർ എന്താണ് അതിൻ്റെ ശരിക്കുമുള്ള കാരണം എന്ന് തിരക്കിയിട്ട് വേണം പരാതി നൽകാനും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. ബാലാവകാശ കമ്മീഷൻ വന്നതോടുകൂടി കുട്ടികളുടെ ബഹുമാനം, അനുസരണ, സ്വഭാവം, ലഹരി അല്ലെങ്കിൽ മയക്കുമരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കുട്ടികൾ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടുകൂടി കുട്ടികളുടെ ആത്മഹത്യയും കൂടി തുടങ്ങി. ഇന്ന് ഏറ്റവും എനിക്ക് തോന്നുന്നു ഇന്ന് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടികളാണ്. ഞാൻ ഒരു കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ചെയ്ത ഒരു വീഡിയോയിൽ ഞാൻ പറ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പത്താം ക്ലാസ് പരീക്ഷ അടുത്തത് പത്താം ക്ലാസ് പരീക്ഷ അടുത്തപ്പോൾ ഒരമ്മ മകളോട് പറഞ്ഞു, അധികം മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്, മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കുറയ്ക്കണം, നീ പത്താം ക്ലാസ്സിലാണ്, നിനക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, അതുകൊണ്ട് നിൻ്റെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം നിർത്തുമെന്നും പറഞ്ഞ് കുട്ടിയെ ശാസിച്ചതിന് കുട്ടി ഇരുപതാം നിലയിൽ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. ഇങ്ങനൊരു സംഭവം ഉണ്ടായി. അപ്പോൾ ഇതിന് നമ്മൾ വീട്ടുകാർ തന്നെ അവർക്ക് വലം വെച്ച് കൊടുക്കുമ്പോൾ കുട്ടികൾ ഇതുപോലുള്ള തെറ്റുകൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇന്ന് ബാലാവകാശ കമ്മീഷൻ വന്നതോടുകൂടി കുട്ടികളെ വളർത്തുന്ന അല്ലെങ്കിൽ അനുസരണ പഠിപ്പിക്കുന്ന മാതാപിതാക്കൾക്കും അധ്യാപകർക്കുമൊക്കെ ശാസിക്കുന്നതിനും ശാസിക്കുന്നതിനൊക്കെ ഒരു പരിധി വന്നതോടു മക്കൾക്ക് കേടുവരികയും കൂടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് പോലും കുട്ടികളെ തല്ലി വളർത്താത്തത് കൊണ്ടാണ് ഇന്ന് കുട്ടികൾ ഇതുപോലെയുള്ള മോശം അവസ്ഥയിൽ പോകുന്നതും തെറ്റുകുറ്റങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇതേക്കുറിച്ച് എനിക്ക് പറയാൻ ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ. കാരണം ഇന്ന് നമ്മൾ നമ്മളെ എന്തൊക്കെയായിരുന്നാലും എത്രയൊക്കെ ആയിരുന്നാലും നമ്മുടെ കുട്ടികളെ അടിച്ചു തന്നെ വളർത്തുക. തെറ്റ് കണ്ടാൽ നമ്മൾ അത് അവരെ ശാസിച്ച് വളർത്തണം, പറഞ്ഞ് മനസ്സിലാക്കണം. ഇന്നത്തെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, അത് വേറൊരു കാര്യം. എന്നിരുന്നാൽ പോലും നമ്മൾ കുട്ടികൾ ചെയ്യുന്ന തെറ്റിനോടുകൂടി സപ്പോർട്ട് നിൽക്കാതിരിക്കുക. കുട്ടികൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അടിക്കേണ്ട കുട്ടികളാണെങ്കിൽ അടിച്ച് തന്നെ വളർത്തുക. പറഞ്ഞ് മനസ്സിലാക്കേണ്ട പ്രായമെത്തിയ കുട്ടികളാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുക തന്നെ ചെയ്യുക. നമ്മൾ എത്രത്തോളം കുട്ടികളെ ഇങ്ങനെ കയറൂരി വിടുന്നോ അത്രത്തോളം അവർ വീണ്ടും വീണ്ടും മോശം അവസ്ഥയിലേക്ക് തന്നെ പോകും. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്. ഇതിനകത്ത് ആ സാറിനെ തന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ വീണ്ടും പറയുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികളെ തെറ്റ് ചെയ്യുന്ന കുട്ടികളെ ശാസിച്ച് വളർത്താനുള്ള അധികാരവും അവകാശവും ഒരു അധ്യാപകനുണ്ട്. പക്ഷേ അവരെ മർദ്ദിക്കാനുള്ള ഒരു ഒരു അധികാരവും ആരും സ്കൂളിലെ അധ്യാപകന് കൊടുത്തിട്ടില്ല. അവരെ ശാസിച്ച് വളർത്തുക, അവരെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കാര്യങ്ങൾ മുൻ പറഞ്ഞ് മനസ്സിലാക്കി അവരെ നല്ല വഴിയിലേക്ക് തെളിയിച്ച് വിടുക. അല്ലാതെ അവരെ മർദ്ദിക്കാനുള്ള യാതൊരു അധികാരമോ അവകാശമോ ഒരു സ്കൂളിലും ഒരു സാറുമാർക്കും ആരും നൽകിയിട്ടില്ല. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻസിലൂടെ എന്നെ അറിയിക്കുക.